GCC രാജ്യങ്ങളിൽ നിന്നോ UAE-യിൽ നിന്നോ അർജന്റായി എമർജൻസിയുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് പോകുന്നവർ ഒരു കാരണവശാലും എയർ ഇന്ത്യ എക്സ്പ്രസ് പോലുള്ള ഇന്ത്യൻ വിമാന കമ്പനികളിൽ യാത്ര ചെയ്യാൻ പാടുള്ളതല്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇക്കഴിഞ്ഞ മെയ് 12-ാം തീയതി ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ 5 മണിക്ക് പോകേണ്ട വിമാനം 7:30-ക്ക് റീഷെഡ്യൂൾ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയും 10:30-ക്ക് അത് റീഷെഡ്യൂൾ ചെയ്തു. പിന്നെയും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ 7:30-ക്ക് പിന്നെയും അവർ റീഷെഡ്യൂൾ ചെയ്തു. അങ്ങനെ 7:30-ക്ക് ഒടുവിൽ വിമാനം ദുബൈയിൽ നിന്ന് പറന്നു. ഏകദേശം തിരുവനന്തപുരം എത്തുന്നതിന് ഒരു മണിക്കൂർ തൊട്ട് മുമ്പായിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്ത ഒരു യാത്രികൻ, കൊല്ലത്തുള്ള അദ്ദേഹം ഒരു ഓഡിറ്റോറിയത്തിന്റെ ഓണറാണ്, ദുബൈയിൽ ബിസിനസ് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് നെഞ്ചുവേദന വന്നു. എമർജൻസി ലാൻഡിങ് ചെയ്ത് കൊച്ചിയിലാണ് ഇറക്കിയത്. പക്ഷേ അദ്ദേഹം ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അദ്ദേഹം മരണം സംഭവിച്ചു. അദ്ദേഹത്തിന് 5:30-ക്ക് ആ വിമാനം അവിടെ നിന്ന് എടുത്തിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് നേരത്തെ എത്താമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എമർജൻസിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നാട്ടിൽ പോകുന്നുണ്ട് എങ്കിൽ ഒരു കാരണവശാലും എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യരുത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ വേണ്ടി നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലുള്ള വിമാന കമ്പനികളെ തന്നെ നിങ്ങൾ ആശ്രയിക്കേണ്ടതുണ്ട്. അല്ലാത്തവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ കുറച്ച് സമയം താമസിച്ചാലും പ്രശ്നമില്ല, നാട്ടിലെത്തിച്ചേരാൻ പറ്റും.